ജാർഖണ്ഡിൽ ബിജെപിക്ക് തിരിച്ചടി. സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച പോസ്റ്റുകൾ നീക്കം ചെയ്യാൻ നിർദ്ദേശം. മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന കമ്മീഷന്റെ വിമർശനം. വിശദീകരണം നൽകണമെന്നും കമ്മീഷൻ. കോൺഗ്രസ്, JMM എന്നിവരുടെ പരാതിയിലാണ് നടപടി. അബ്ദുൾ റഷീദ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അബ്ദുൾ റഷീദ്, ജാർഖണ്ഡിൽ പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കാനിരിക്കെയാണ് ഇത്തരത്തിൽ ബിജെപിക്ക് തിരിച്ചടിയായി ഈ ഒരു നടപടി എത്തിയിരിക്കുന്നത്. സമഗ്ര വിവരങ്ങൾ എങ്ങനെ?
കാവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും ഇന്ന് കലാശക്കൊട്ട് നടക്കുകയാണ്. അവസാനഘട്ട പരസ്യ പ്രചാരണത്തിന്റെ മണിക്കൂറുകളിലാണ് ഇപ്പോൾ ജാർഖണ്ഡും മഹാരാഷ്ട്രയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ജാർഖണ്ഡിൽ BJPക്ക് തിരിച്ചടിയായിക്കൊണ്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ സംസ്ഥാന CEOക്ക്, BJPയുടെ സംസ്ഥാന CEOക്ക് കത്തയച്ചിരിക്കുന്നത്. അതായത് മാതൃകാപരമായ പെരുമാറ്റച്ചട്ടം, തെരഞ്ഞെടുപ്പിന് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കത്തയച്ചത്. അതായത് സമൂഹ മാധ്യമങ്ങളിൽ BJP പ്രചരിപ്പിച്ചിട്ടുള്ള പോസ്റ്റുകളൊക്കെ തന്നെയും വലിയ രീതിയിൽ വിദ്വേഷം പടർത്തുന്നതാണ്. ഇതൊക്കെ തന്നെ നീക്കം ചെയ്യണമെന്നൊരു കർശന നിർദ്ദേശം കൂടി ഈ കത്തിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ഒപ്പം മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് വിശദീകരണവും കമ്മീഷൻ തേടിയിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസും JMM നേരത്തെയും ഈ വിഷയങ്ങളൊക്കെ തന്നെ ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ JMM Congress നൽകിയ പരാതിക്ക് പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ശനിയാഴ്ച വ്യാപകമായ രീതിയിൽ ഫേസ്ബുക്കിലടക്കം എക്സിലടക്കമുള്ള സോഷ്യൽ മീഡിയകളിലൊക്കെ തന്നെ ഈ BJP വലിയ രീതിയിലുള്ള വിദ്വേഷം പടർത്തുന്ന പ്രചാരണങ്ങളാണ്, ഒപ്പം BJPയുടേതായിട്ടുള്ള പരസ്യങ്ങളാണ് പുറത്തുവിട്ടിരുന്നത്. ഇതൊക്കെ തന്നെയും വലിയ രീതിയിൽ കോലാഹലങ്ങൾ സൃഷ്ടിച്ചിരുന്നു, പ്രത്യേകിച്ചും ജാർഖണ്ഡിലും BJPക്ക് ഇടയിലൊക്കെ തന്നെയും. ഇതിനെതിരെ പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെയും രംഗത്തെത്തിയിരുന്നു. പ്രത്യേകിച്ചും ഇന്ത്യ സഖ്യം അടക്കമുള്ള മുന്നണികളൊക്കെ തന്നെയും വലിയ രീതിയിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും പരാതി നൽകുകയും ആയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പോസ്റ്റുകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ തന്നെയും നടത്തിയ പരിശോധനയിലാണ് കോൺഗ്രസ് പ്രാഥമികമായും ഈ പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നു. ഇതിന് പിന്നാലെ ആണ് ഇപ്പോൾ ഇത്തരം പോസ്റ്റുകളൊക്കെ തന്നെയും വരും മണിക്കൂറുകൾക്കകം തന്നെ നീക്കം ചെയ്യണമെന്ന കർശന നിർദ്ദേശം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ അവസാന ഘട്ടത്തിലാണ്, നമുക്കറിയാം പരസ്യ പ്രചാരണം അവസാന ഘട്ടത്തിൽ നടക്കുകയാണ്. ഈ ഒരു അവസാന ഘട്ടത്തിൽ നടക്കുന്ന ഈ ഒരു സമയത്താണ് ഇപ്പോൾ BJPക്ക് തിരിച്ചടിയായിരിക്കുന്നത്. നേരത്തെയും BJP വലിയ രീതിയിലുള്ള വർഗീയ പരാമർശങ്ങളാണ് പ്രചാരണങ്ങളിലുടനീളം കൊണ്ടുവന്നിരുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ BJPക്ക് തിരിച്ചടിയായിരിക്കുന്നത്. കാവ്യ.
തീർച്ചയായും എന്തായാലും പരസ്യ പ്രചാരണത്തിന്റെ അവസാന മിനിറ്റുകളിൽ ജാർഖണ്ഡിൽ BJPക്ക് വലിയ തിരിച്ചടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അബ്ദുൾ റഷീദാണ് വിവരങ്ങൾ നൽകിയത്.